നമസ്കാരം. ലണ്ടൻ ഡയറീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കടൽ കടന്നുവന്ന മലയാളിയുടെ പ്രവാസ ജീവിതത്തിലെ സ്പന്ദനങ്ങൾ കോർത്തിണക്കിയ പോയ വാരത്തെ വിശേഷങ്ങളുമായി ബിലാത്തി വാർത്ത ലണ്ടൻ ഡയറി നിങ്ങളുടെ മുന്നിലെത്തുന്നു. യുകെയിലെ മലയാളി അസോസിയേഷനുകളുടെ പ്രധാനപ്പെട്ട 3 പരിപാടികളാണ് ഇന്നത്തെ ബുള്ളറ്റിനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കലാകേരള ജിംഗിൾ ബീറ്റ്സ് 2026. ആദ്യമായി മാൻസ്ഫീൽഡിൽ നിന്നുള്ള വിശേഷങ്ങളാണ്. മാൻസ്ഫീൽഡ് പ്രമുഖ സംഘടനയായ Kalakerala arts and sports club സംഘടിപ്പിച്ച ജിംഗിൾ ബീറ്റ്സ് ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം വൻ ജനപങ്കാളിത്തത്തോടെ നടന്നു. ഫോറസ്റ്റ് ടൗൺ അരീനയിൽ നടന്ന ചടങ്ങിൽ മാൻസ്ഫീൽഡ് MP Steve M മുഖ്യ അതിഥിയായിരുന്നു. ആഘോഷങ്ങൾക്കൊപ്പം തന്നെ ഒരു നിർണായക സാമൂഹിക ഇടപെടലിനും ഈ വേദി സാക്ഷ്യം വഹിച്ചു. യുകെയിലെ ILR ചട്ടങ്ങളിൽ ന്യായമായ മാറ്റങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് കലാകേരള ശേഖരിച്ച ഹർജി MP Steve എമ്മിന് കൈമാറി. ഈ ഹർജി ഹോം സെക്രട്ടറിക്ക് നേരിട്ട് കൈമാറുമെന്നും കുടിയേറ്റ സമൂഹത്തിന്റെ ആശങ്കകൾ പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും MP ഉറപ്പു നൽകി. ചായ ആൻഡ് കോട്ട്സ് ബാൻഡിന്റെ സംഗീതവും മെഗാ റാഫിൾ ഡ്രോയും ആഘോഷത്തിന് മാറ്റുകൂട്ടി. സുമേഷ് MK പ്രസിഡന്റും സിലു ജിമ്മി സെക്രട്ടറിയുമായുള്ള പുതിയ ഭരണസമിതിയും ഈ ചടങ്ങിൽ ചുമതലയേറ്റു. സട്ടൺ മലയാളി സമാജം ആഘോഷങ്ങൾ. മറ്റൊരു ആഘോഷ വാർത്ത സട്ടണിൽ നിന്നാണ്. സട്ടൺ മലയാളി സമാജം അണിയിച്ചൊരുക്കിയ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ ജനുവരി 24 ശനിയാഴ്ച പ്രൗഢമായി നടന്നു. തകർപ്പൻ സ്റ്റേജ് പ്രകടനങ്ങളും ക്രിസ്തുമസ് വിരുന്നും ഒത്തുചേർന്ന വൈകുന്നേരമായിരുന്നു അത്. UUKMA വൈസ് പ്രസിഡന്റ് സ്മിത തോട്ടം മുഖ്യ അതിഥിയായിരുന്നു. President Babu Thottam, secretary Binu Baby, treasurer Joji Joseph എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ഈ പരിപാടി പ്രവാസി മലയാളികൾക്കിടയിലുള്ള സാമൂഹിക പ്രതിബദ്ധതയുടെ ഉദാഹരണമായി മാറി. ഹെവൻസ് മ്യൂസിക് ബാൻഡിന്റെ DJ പരിപാടിയിലെ മുഖ്യ ആകർഷണമായിരുന്നു. യുക്മയുടെ ഒരു അംഗ അസോസിയേഷനാണ് ബിർമിംഗ്ഹാമിലുള്ള സട്ടൺ കോൾഫീൽഡിൽ പ്രവർത്തിക്കുന്ന സട്ടൺ മലയാളി സമാജം. വൈകുന്നേരം 3 മണിക്ക് ആരംഭിച്ച പരിപാടികൾ രാത്രി 10 മണിയോടെ സമാപിച്ചു.
ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. Hallelujah, hallelujah, മണ്ണിലും വിണ്ണിലും.
വിവേകാനന്ദ ജയന്തി ആഘോഷം. ആത്മീയതയുടെയും സാംസ്കാരിക മൂല്യങ്ങളുടെയും സ്മരണ പുതുക്കി ലണ്ടനിൽ വിവേകാനന്ദ ജയന്തി ആഘോഷിച്ചു. മോഹൻജി ഫൗണ്ടേഷനും ലണ്ടൻ ശ്രീ ഗുരുവായൂരപ്പ സേവാ സംഘവും സംയുക്തമായി ജനുവരി 31 ശനിയാഴ്ച ഹോണ്ടൻ ഹീത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടത്തിയത്. ലണ്ടനിൽ ഒരു ഗുരുവായൂരപ്പ ക്ഷേത്രം എന്ന ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്ന സേവാ സംഘം സംഘടിപ്പിച്ച ഭജന, ദീപാരാധന, കുട്ടികളുടെ ചിത്രരചന എന്നിവയിൽ ലണ്ടന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ പങ്കെടുത്തു. ലണ്ടൻ ഡയറീസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അസോസിയേഷൻ നടത്തുന്ന പ്രവർത്തനങ്ങളും ആഘോഷങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കുമല്ലോ. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.